ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ വേലൂർ പഞ്ചായത്തിലെ മണിമലർക്കാവ് പ്രദേശത്ത് രാത്രിയിൽ നടത്തുന്ന മണ്ണെടുപ്പ് നാട്ടുകാർക്ക് ദുരിതമായി മാറുന്നു. പ്രതിഷേധവുമായി പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ രംഗത്ത്.
ഇത് ഉദ്യോഗസ്ഥരെ ഏത് വഴിക്ക് കൊടുത്തെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടൊന്നും ഒരാൾക്കും ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് ആര് വന്നാലും ജനങ്ങളാണ് നമുക്ക് വലുത്.
രാത്രി 9 മണി മുതൽ പുലർച്ചെ വരെയാണ് മണ്ണെടുപ്പ് നടത്തുന്നത്. 100-നടുത്ത് ടോറസ് ടിപ്പർ ലോറികളാണ് മണ്ണ് നിറച്ച് ഗ്രാമത്തിലെ ചെറിയ വഴികളിലൂടെ സഞ്ചരിക്കുന്നത്. വാഹനങ്ങളുടെ ഇരമ്പൽ ശബ്ദവും പൊടിപടലവും പരിസരവാസികളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. വാഹനങ്ങൾ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്നതിനാൽ ശബ്ദം കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നും കുട്ടികൾക്കും പ്രായമായവർക്കും പൊടി ശ്വസിച്ച് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. രാത്രിയിലും മണ്ണെടുക്കുവാനും കൊണ്ടുപോകുവാനുള്ള പെർമിറ്റും പാസും ഉണ്ടെന്നാണ് മണ്ണെടുപ്പ് നടത്തുന്നവർ പറയുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് president Swapna Ramachandran, vice president Nidheesh Chandran, ward member Badul Simon, block member Abdul Rasheed, മുൻ മെമ്പർ സൈമൺ, രതീഷ് എന്നിവർ രാത്രി 11 മണിയോടെ സ്ഥലത്തെത്തി വാഹനങ്ങൾ തടഞ്ഞു. രാത്രിയിലും മണ്ണെടുപ്പിന് സർക്കാരിന്റെ അനുമതിയുള്ളതിനാൽ തടയാൻ കഴിയില്ലെന്ന് സ്ഥലത്തെത്തിയ പോലീസ് അറിയിച്ചു. നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് കുന്നുകൾ ഇടിച്ചു നിരത്തിയുള്ള മണ്ണെടുപ്പ് അനുവദിക്കാൻ കഴിയില്ലെന്നും നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ അറിയിച്ചു.
അത് പറഞ്ഞത് മുഴുവൻ ജനങ്ങൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ വണ്ടികളോട് ഇവരോട് ഇപ്പോൾ നിങ്ങളിത് തീരുമാനം ജനങ്ങളുടെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നതിൽ രീതിയിൽ പറഞ്ഞപ്പോൾ അവർ അതിൽ തയ്യാറാവാതിരുന്നപ്പോഴാണ് നമ്മൾ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ വിളിച്ചു വരുത്തേണ്ട ഒരു അവസ്ഥ വന്നത്. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഈ റോഡ് പണിക്കോ ഒന്നിനും തടസ്സം എന്നുള്ളതല്ല, വലിയ രീതിയിൽ ടോറസ് അടക്കമുള്ള വണ്ടികൾ കടന്നു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്ക് ഒരു കാരണം ഏത് തന്നെ ആയാലും അതിന് നേതൃത്വം നൽകാനായിട്ട് വേലൂർ ഗ്രാമപഞ്ചായത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് ഉണ്ടാകും. അപ്പൊ ഈ പെർമിറ്റ് കൊടുക്കുന്ന ആളുകൾ ജനങ്ങളുടെ ജീവിതത്തിനും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള പെർമിറ്റ് കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കണം. ഈ നാളെ തന്നെ കളക്ടറെ കാണുന്നുണ്ട്, പോലീസിനെ ഒക്കെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച നടത്തിയിട്ട് ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുള്ളത്.